Hello guys, once again welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആ, ഒരു പുതിയ വ്ളോഗായിട്ടാണ്. നമ്മളിന്ന് ഇടപ്പള്ളി പള്ളിയിലെ കോഴി നേർച്ചയ്ക്ക് പോകുന്ന ഒരു വ്ളോഗാണ്. എൻ്റെ ഹോസ്റ്റലിലത്തെ വാർഡനും അവരുടെ ഫാമിലിയും പിന്നെ ഞങ്ങളെ ഹോസ്റ്റൽ മേറ്റ്സ് എല്ലാവരും കൂടെ ആ, പോയി ആ വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സ്റ്റേ ട്യൂൺ.
ഇടപ്പള്ളി പള്ളിയിൽ പോയി അവിടുത്തെ ഒരു നേർച്ചയാണത്.
ആ ആ
അവിടെ പോയി കൂടി കൊണ്ടുപോയി ഇവിടുന്ന് റെഡിയാക്കുമ്പോൾ നമുക്ക് എളുപ്പം കൊണ്ടുപോയിടാം കറി വെക്കാൻ.
ആ ആ ആണോ?
അവിടെ ചെന്ന് കറി ഉണ്ടാക്കും. അവിടെ
ആ, ഇതിന്റെ ഐതിഹ്യം എന്താ?
ഒരു നിയമമുണ്ട്, പാമ്പൊക്കെ ഉണ്ടാവുമല്ലോ.
ആ ആ
അപ്പൊ ഈ പാമ്പ് കോഴീനെ ശല്യം, മനുഷ്യന് ശല്യം, എല്ലാ ശല്യമാണല്ലോ കോഴിക്കൊക്കെ.
ആ
ആ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കോഴീനെ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് കറി വെച്ച് അങ്ങനെ.
ആ ആ ഒരു കൂട്ടം കോഴീനെ രക്ഷിക്കണേന് ഒരു കോഴീനെ കൊടുക്കും അല്ലേ? സവാള ഗിരി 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 ഗിരി
സവാള ഗിരി ഗിരി ഗിരി.
കഴിഞ്ഞ വ്ലോഗിൽ തന്നെ പെട്ടു.
എന്തിനാണ് കരയണേ?
പിന്നെ സവാള ഒന്ന് കരയൂ.
അതെ
ഉണ്ടാവോയി. ഇന്നലെ രാത്രി ഒരു മണിയായപ്പോഴല്ലേ ഉറങ്ങിയ? ഉറങ്ങിയാടി ഒരു മണിക്ക്.
ഉം.
എന്തോ ഇവരുടെ പറയുന്ന പാത്രത്തിലുണ്ട്. ഞങ്ങൾ ഇടപ്പള്ളിപ്പള്ളിയിൽ കോഴീനെ വെക്കാൻ പോവാ. സത്യത്തിൽ അവിടെ അവിടെ ചെന്നിട്ടാണ് ഇതൊക്കെ നന്നാക്കി അരിഞ്ഞ് അവിടെ ചെന്നിട്ടാണ് ചെയ്യേണ്ടത്. പക്ഷെ ഞങ്ങൾക്കൊരു എളുപ്പവഴിക്ക് ഞങ്ങൾ ഇവിടെ തന്നെ സവാളയൊക്കെ നന്നാക്കി പോവാ. അവിടെ ചെല്ലുമ്പോ പിന്നെ അതിന്റെ ആവശ്യമില്ലല്ലോ, കറി വെച്ചാൽ മാത്രം മതിയല്ലോ.
അതെ, ഈ നേരത്തെ ആ
ചിക്കനൊക്കെ സാധാരണ നേർച്ചയെന്ന് പറയുമ്പോ അവിടെ നിന്ന് തന്നെ കോഴീനെ മേടി എടുത്തിട്ട് ലേലം വിളിച്ചിട്ട് അവിടെ തന്നെ നാടൻ കോഴി അങ്ങനെ വെക്കുക ചെയ്യല്. ഇതിപ്പോ നമ്മൾ നേർച്ചയൊന്നും നേർന്നിട്ടില്ല. അപ്പൊ ചുമ്മാ ഒരു എല്ലാരും കൂടി ആകുമ്പോ രസല്ലേ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ പോകാന്ന് വിചാരിച്ചു.
അതെ, ഒരു എന്റർടൈൻമെന്റ്.
ഇത് നമ്മുടെ
ഇത് ഞാനിപ്പോ ഉള്ളത് ആ, നമ്മുടെ പി ജിയുടെ ഓണറുടെ വീട്ടിലാണ്.
ഇതാണ് ഓണർ,
ഓണറെന്ന് പറഞ്ഞാ പോരെ, ഭയങ്കര കമ്പനിയുള്ള ഓണർ.
ഇവിടെ ആ
ഞങ്ങളുടെയൊക്കെ ഒരേ ഒരു ചേച്ചി.
നല്ല ആ- ആള് നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ ഞങ്ങക്ക്. ആ, അതുകൊണ്ട് തന്നെയല്ല ഇപ്പൊ അവര് ആ, നേർച്ച നേർന്നിട്ട് അങ്ങനെ പള്ളിയിലേക്ക് പോണ ഇതാണ്. അപ്പൊ ഞങ്ങൾ എല്ലാരെയും കൂട്ടിയിട്ടാണ് പോണേ. ചിക്കൻ കറി ഉണ്ടാക്കാൻ.
ഇത് ഇവിടുത്തെ ഒരേ ഒരു കിളിക്കുഞ്ഞ്.
ആ, ഇവിടെ നിങ്ങക്ക് നിങ്ങക്ക് റൂംസ് വല്ലതും വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ഞങ്ങൾ ഇറങ്ങിപ്പോയതിനു ശേഷം മാത്രം.
പെയ്ഡ് പ്രൊമോഷൻ അല്ലാട്ടോ.
അതെ, തീരെയില്ല.
പെയ്ഡ് പ്രൊമോഷൻ അല്ല, ജെന്യൂൻ ആയിട്ട് പറഞ്ഞതാണ്.
പേര് പറ.
പേര് അമ്മ വീട്, ചക്കരപ്പറമ്പ്.
ചക്കരപ്പറമ്പിൽ.
അപ്പൊ എല്ലാരും വ്ളോഗ് കണ്ടിന്യൂ ചെയ്തിട്ട് കാണണേ. ഇന്നത്തെ ഇതൊരു സ്പെഷ്യൽ വ്ളോഗാണ്, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ടൈപ്പ് കാര്യങ്ങളാണ്.
ഒരു തരം ലോ ഒരു തരം.
അപ്പൊ നമ്മള് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ടൊമാറ്റോസ് ഒക്കെ അരിഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ഇതാ ചിക്കൻ കവറിലാക്കി വെച്ചിട്ടുണ്ട്, സവോള കവറിലാക്കിയിട്ടുണ്ട്, പിന്നെ ഇത് ഇത് വെളുത്തുള്ളി.
ഇനി നമുക്ക് ഒരുങ്ങണം, അത് വേറൊരു കാര്യം. ഓക്കെ
അപ്പൊ നമുക്ക് പോയി ഒരുങ്ങാം.
ഓക്കെ.
എങ്ങനെയുണ്ട് ചേച്ചി?
സൂപ്പർ.
അപ്പൊ ഞാൻ ആദ്യം അപ്ലൈ ചെയ്യാൻ പോകുന്നത് മോയ്സ്ചറൈസർ ബെഞ്ചാറാസിന്റെ. ഇത് എങ്ങനെയുണ്ട്, അടിപൊളിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്.
ചെറിയ ക്രാമ്പ് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല.
അപ്പോൾ മോയ്സ്ചറൈസർ ഇട്ടു. നമ്മളുടെ കാർത്തികയുടെ ലിപ്സ്റ്റിക് ആണ് കേട്ടോ, അതാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. എനിക്ക് ചേരുന്നുണ്ടെന്ന് അവള് പറഞ്ഞു. നൈറ്റ് ആയപ്പോ എന്തോ ചേരാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യണം. ഇനി എനിക്ക് വെറുതെ തോന്നുകയാണോന്ന് അറിയില്ല.
അല്ല,
ഇതെന്റെ ഗെറ്റ് റെഡി വീഡിയോ ആണ്.
എനിക്ക് റെഡി.
ഇനി അടുത്തത് കുറച്ച് പോൺസിന്റെ ടാൽക്കം പൗഡർ അപ്ലൈ ചെയ്യാം. ലേക്ക് ഇടുന്നത് എനിക്ക് തോന്നുന്നത് മാച്ച് ആവുന്നുണ്ട്. കാരണം ഞാൻ ബ്ലാക്ക് കളർ സ്കാർഫാണ് യൂസ് ചെയ്യണേ. അപ്പോൾ അതിലേക്ക് ഇതൊന്നും കൂടെ എടുത്ത് കാണിക്കാമല്ലോ. പിന്നെ വാച്ച്. ഇതാണ് എൻ്റെ കംപ്ലീറ്റ് ലുക്ക്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടായോ ഗൈസ്? അപ്പൊ ഞങ്ങള് പള്ളി പെരുന്നാളിന്, പള്ളി പെരുന്നാളാ, പള്ളി നേർച്ച, കോഴി പെരുന്നാള്, എന്തൊരു സംഭവത്തിന് പോവാൻ റെഡി ആയി നിക്കണേ.
നേർച്ചയ്ക്ക് ദേ കോഴി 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 കോഴി. ഏ
This is ഞങ്ങളുടെ ഔട്ട്ഫിറ്റ്.
ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന അഞ്ഞൂറ് രൂപയുള്ളൂ.
അതെന്താ കാര്യം എന്ന് എനിക്ക് മനസ്സിലായി.
ആ, അതാണ് കാര്യം.
ഒന്ന് ചടഞ്ഞുകൂടാൻ ഈ നോക്കുന്നതല്ലേ.
പിന്നെ ഒരിക്കൽ പെങ്ങളുണ്ടായിരുന്നേ, ചേച്ചി ഭയങ്കര നല്ല രസം, നല്ല പള്ളി പോകുന്നുണ്ടോ നിങ്ങള്?
എടി, നീ താലെടുക്കാൻ വന്നിക്കാണോ?
ആ എടി, നീ താലെടുത്ത്.
താലെടുക്കാൻ വന്നിക്കാണോ?
ഞങ്ങളങ്ങനെ അവിടെ എത്തിയിട്ടോ. ഞങ്ങളെ കൂടെ ഒരു ഫാമിലി കൂടെ ഉണ്ടായിരുന്നു. വയനാട് നിന്ന് വന്ന ഫാമിലിയാണ്. അമ്മച്ചിയുടെ അനിയൻ്റെ മകനും ഫാമിലി എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ എത്തി. കംപ്ലീറ്റ്ലി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതൊരു എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. നമ്മളിവിടെ നാട്ടിൽ പൂരത്തിനും പള്ളിപ്പെരുന്നാളിനൊക്കെ പോകുന്നുണ്ടെങ്കിൽ കൂടെ അത് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് അല്ലല്ലോ. എല്ലാവരും വരുന്നു, എല്ലാവരും അടുപ്പ് കൂട്ടി അവിടെ വെച്ച് ചിക്കൻ കറി വെച്ച് കഴിക്കുന്നു. ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നമ്മളെ ഓരോ സ്ഥലത്ത് നോക്കുമ്പോഴും എല്ലാവരും ഈ കറി വെക്കുക, പിന്നെ ഫാമിലി ആയിട്ട് ഇങ്ങനെ ഒത്തൊരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുക, ഭയങ്കര എക്സ്പീരിയൻസ് ആട്ടോ. ഞങ്ങൾ പോയപ്പോൾ തന്നെ ഒരുപാട് പേര് കഴിച്ചു, കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടായിരുന്നു, കറി ആയി കുക്കിംഗ് കഴിഞ്ഞിട്ടുള്ളവരുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ പോകുമ്പോഴേ തിരിച്ച് മടങ്ങി പോകുന്നവരുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ലൈഫിൽ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു മൊമെന്റ് ആയിരുന്നു അത്. നിങ്ങൾക്ക് ഈ നേർച്ചേനെ പറ്റി അറിയുമോന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് ഫസ്റ്റ് ടൈമാണ്. ഞങ്ങൾ ആ ടൈമിൽ പോയി ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ടോ. അവിടെ നന്നായിട്ട് പുകയൊക്കെ വരുന്നുണ്ടായിരുന്നു. എല്ലാവരും കുക്ക് ചെയ്യൽ, ഒരുപാട് പേരുള്ളതുകൊണ്ട് തന്നെ നല്ല പുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടുന്ന് ജസ്റ്റ് സ്കിപ്പായി.
ഐസ്ക്രീം കഴിക്കാൻ പോയതാ. ഐസ്ക്രീം. ആ.
നോക്കിയേ, ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടെന്ന്.
ആ,
എന്താ വാങ്ങിയേ?
ഉഴുന്നുമുറുക്ക്.
ഉഴുന്നാട.
ഇത് ഉഴുന്നുവാടെ.
ഉഴുന്ന ആടിയത് ഉഴുന്ന ഉഴുന്നാട. ഞങ്ങൾ കോട്ടയംകാർ ഉഴുന്നാടെന്ന് പറയും.
ഓരോ നാട്ടിലും ഓരോന്നൊക്കെ പറയും. പോയാലോ?
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ അവർ കുക്ക് ചെയ്യുന്നതിന്റെ ഗ്യാപ്പിൽ ഞങ്ങളിവിടെ പള്ളിയിലേക്ക് വന്നു. ആ, ഇവിടെയാണ് ശരിക്ക് ആ, ഇടപ്പള്ളി പള്ളി. അപ്പോൾ അതിന്റെ സൈഡിൽ ഒരുപാട് കച്ചവടക്കാരും ആ, പിന്നെ അതുപോലെ ആ, ഇങ്ങനെ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ വരുന്നവരെല്ലാവരും ഉണ്ട്. പിന്നെ ഒരുപാട് ഫുഡ് ഐറ്റംസ്, പിന്നെ അതേപോലെ ഫാൻസി ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ പാത്രങ്ങള്, ആ, മൺകലം, അങ്ങനത്തെ ആ, സംഭവങ്ങളൊക്കെ നമ്മൾ സാധാരണ പൂരപ്പറമ്പിൽ വിൽക്കുന്ന സംഭവങ്ങൾ അതെല്ലാതും ഇവിടെയുണ്ട്. ഞങ്ങള് അങ്ങനെ അവിടെ ഇങ്ങനെ ജസ്റ്റ് നടന്ന് കണ്ടു. പിന്നെ ടെൻഡർ കോക്കനട്ട് ഷേക്ക് കുടിച്ചു.
അയ്യോ
ആ, വേറെ ഇങ്ങനെ ആ, നടന്നു കണ്ടു. ആ, ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് കാർത്തിക ആക്സസറീസ് ഒക്കെ ഇട്ട് നോക്കി. നാഗവല്ലിയുടെ ചിലങ്ക ആ എഫക്റ്റ് ആയിരുന്നു ആൾക്ക്. ഇതെങ്ങനെയുണ്ട്, രസമുണ്ടോന്ന് ചോദിച്ചിട്ട്. അതിൽ മോസ്റ്റ് ഓഫ് the ഐറ്റംസിനും വൺ പീസിന് ഫിഫ്റ്റി റുപ്പീസ് ഉള്ളൂ കേട്ടോ. ഭയങ്കര അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നി. ഉം, പിന്നീട് ഞങ്ങൾ എല്ലാവരും കൂടി ഫോട്ടോസ് എടുത്തു, പിന്നെ സെൽഫി എടുത്തു. ആ,
ഗൈസ്, ഞങ്ങളങ്ങനെ വിശന്ന് തളർന്നു.
കുക്കാറു ഷിനുകുട്ടി.
ആ, നമുക്കിങ്ങനെ കുക്ക് ചെയ്ത് കഴിയാൻ വെയിറ്റ് ചെയ്തിട്ടുള്ള പരിപാടി ഒന്നും സെറ്റ് ആവില്ല അല്ലേ? അതിന്റെ ഇടയിലൊരു ഐസ്ക്രീമും കഴിച്ചു, പിന്നെ ഇതും കഴിച്ചു, ഉഴുന്നുമുറുക്ക്.
ആ ഹലോ ഹലോ. ഉഴുന്ന് മുറുക്ക്.
ഇതാ റെഡി ആയിട്ടുണ്ടെന്നാ പറയണേ.
ഞങ്ങള് ബ്രെഡും ചിക്കൻ കറിയും കഴിക്കാൻ പോകുന്നു.
വിശന്ന് തുടങ്ങി, വിശപ്പ്. ഫുഡിന് വെയിറ്റ് ചെയ്യാ. ഗൈസ്, അപ്പൊ നമ്മളുടെ ബ്രെഡും ചിക്കൻ കറിയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇപ്പോഴൊന്നും മായ വെക്കില്ലേ?
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അവിടെ നിന്ന് ഇറങ്ങി. ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ കുക്ക് ചെയ്ത് ആ, വിശന്ന് ഇതാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ എല്ലാവരും കൂടി ഉണ്ടാക്കിയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് ഹോസ്റ്റലിലേക്ക് വന്നു. ഉം, ഒരു അടിപൊളി ഡേ ആയിരുന്നു. ആ, എന്നും ഓർമ്മയിലുണ്ടാവുന്നൊരു മെമ്മറബിൾ ഡേ. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ വ്ളോഗ് കംപ്ലീറ്റ് ആയി കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുവരെ വ്ളോഗ് കണ്ട എല്ലാവർക്കും thank you. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഇനിയുള്ള വ്ളോഗ്സിലും ഉണ്ടാവണം. Thank you so much.